പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണമൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുമ്പിൽ.
Happy birthday.
വേഗം ഹാപ്പി ബർത്ത്ഡേ നീ വെച്ച് ചായ മേടിച്ചു കുടിക്കടാ. അത് കൊള്ളാം.
ഇന്ന് നിന്റെ ഹാപ്പി ബർത്ത്ഡേ, നിന്റെ പിറന്നാളാണിന്ന്.
ഓ
ഞാൻ അമ്പലത്തിലൊക്കെ പോയി
വഴിപാട് നടത്തിയാ?
വഴിപാട് കഴിച്ചില്ല, ആ ചായക്കട ഫുഡ് കഴിച്ചിട്ടുണ്ട്, കാശ് കൊടുത്തേക്കണേ.
അല്ല, എന്റെ വീട്ടുകാരെ ഓർത്തില്ല, നീ ഓർത്തില്ലടാ.
എടാ ഞാൻ ഓർക്കൂലടാ, നമ്മൾ എത്ര വർഷമായിട്ട് ഇവിടെ കട തുടങ്ങിയിട്ട്.
അത് തന്നെ തന്നെ.
നമ്മൾ ഈ കട ആർക്കെങ്കിലും മാറ്റാൻ പറ്റിയിട്ടുണ്ടാ?
ഇല്ല, മാറ്റാൻ പറ്റിയല്ല.
നിന്റെ മുതലാളിയോട് നമ്മൾ പറഞ്ഞേക്കണ വാക്കെന്നാ, നമ്മളായിട്ട് നീ കട പൊളിച്ചു മാറ്റുന്നു, അന്ന് നമ്മൾ ഇവിടെ നിന്ന് മാറും, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ ഇങ്ങനെ നിൽക്കും.
നമ്മൾ എങ്ങനെ പൊളിച്ചു മാറ്റും? നമ്മൾ ഏ അടിയില്ല.
ഉം എടാ അടിയുണ്ടായിരുന്നാ? നിനക്ക് അടിയുണ്ടാന്നല്ലേ ചോദിച്ചത്, ലോട്ടറി അടിയുണ്ടായിരുന്നാ?
ഏ ഞാൻ അടി നിർത്തിയപ്പോ ലോട്ടറി അടി നിർത്തി.
നീ വല്ലപ്പോഴും അടി, എന്നാലേ ലോട്ടറി അടിയുണ്ടാവുള്ളൂ.
അയ്യോ, അത് കിടുക്കി കേട്ടാ. ആ സാധനം കയറ്റി വെച്ചു.
ഞാൻ പിന്നെ ഇല്ലല്ലോ, അതുകൊണ്ട് പിന്നെ എനിക്ക് പ്രശ്നമില്ല.
അതെന്താണ് നീ അടി നിർത്തിയത്?
ഞാൻ അച്ഛനുമായിട്ടുള്ള മറ്റേ പ്രശ്നമില്ലടാ.
അയ്യോ, അതെന്താണ് സംഭവം? എന്താ ശരിക്കത്?
കുറച്ച് ഞങ്ങളെ ഇച്ചിരി ഓവറടിയായിരുന്നു എനിക്ക്.
അതാണ്.
ഒരു അടിച്ചെന്ന് വെച്ചോടാ, നീ ഇനി അടിച്ചോണ്ട് ഷിബു നീ ഇവിടെ വരരുതെന്ന് പറഞ്ഞു.
ആ
എൻ്റെ തലയിലടിച്ച് സത്യം ചെയ്യണമെന്ന് പറഞ്ഞു.
ഓ,
ഞാൻ തലയിലടിച്ച് സത്യം ചെയ്ത് എട്ട് സ്റ്റിച്ചു അടിച്ചു.
ഇതെങ്ങനെയാടാ തലയിൽ നീ കൈ കൊണ്ടടിക്കുമ്പോ എട്ട് സ്റ്റിച്ച് തന്നെ?
ഞാൻ രാവിലെ ഡമ്പൽ വെച്ച് എടുത്തോണ്ടിരിക്കുന്നു, എക്സർസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ ആ
അപ്പോഴാണ് പറഞ്ഞത് നീ എൻ്റെ തല തലയിലടിച്ച് സത്യം ചെയ്യണമെന്ന്. ഒരടി എട്ട് സ്റ്റിച്ച് ഓർമ്മ പോയി അവിടെ ഇരിപ്പുണ്ട്. ആരെങ്കിലുമൊക്കെ ഒന്ന് ലോട്ടറി എടുത്തിരുന്നെങ്കിൽ അല്ലേ എൻ്റെ സർവ്വ നല്ല കിട്ടുക്കാനായിട്ട് നല്ല ഭയങ്കര.
എടാ, പക്ഷെ അത് നിന്റെ ഇപ്പൊ നീ മാത്രമേ ഇവിടെ വെറൈറ്റി ആയിട്ടൊരു സാധനം കൊണ്ടുവന്നു.
ദേ
ഷിബുന്റെ
ദേ ഷിബുവിന്റെ കുലുക്ക് സർബത്ത്
ഷിബുന്റെ കുലുക്കി സർബത്ത്
എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഐശ്വര്യമാണ്.
ഓ, അത് ഭയങ്കര സംഭവം.
നല്ല സാധനം, നല്ല കുബേര അടിപൊളി.
അതുപോലെ തന്നെ കുബേര ലോട്ടറി പൊളിക്കൂടെ നമ്മൾ നമ്മൾ മാത്രമേ ഉള്ളൂ.
നമ്മ പൊളിക്കൂടെ, നമ്മ പൊളിക്കും നമ്മള്. അല്ല പിന്നെ ആ കുലുക്ക് സർബത്ത്
ഒന്നെടുക്കുവോ? ഒന്നെടുക്ക്.
ശരിക്കും എനിക്ക് ആഗ്രഹമുണ്ട് ചേട്ടനെ ഒന്ന് എടുക്കണമെന്ന്, പക്ഷെ തൊണ്ണൂറ് കിലോ കാണത്തില്ല. ഞാൻ എങ്ങനെ എടുക്കും ചേട്ടാ?
ഞാൻ എടുത്താ മതിയാടാ.
ഞാൻ അതല്ല പറഞ്ഞ, ലോട്ടറി ഒരെണ്ണം എടുക്കാനായിട്ടാ പറഞ്ഞത്.
ലോട്ടറി
അയ്യോ, ലോട്ടറി എടുക്കുന്ന, സോറി ചേട്ടാ, സോറി സോറി, ഞാനത് കണ്ടില്ല. ചേട്ടൻ ലോട്ടറിയുടെ കച്ചവടമൊക്കെ ഉണ്ടല്ലേ? ആ ശരി ശരി. ആ ചേട്ടാ, ഞാനതല്ല, ലാഭമുണ്ടോ ചേട്ടാ?
ആ ഏ നഷ്ടത്തിലാണ് ഒരാഴ്ചയായിട്ട്, കച്ചവടം ഇല്ല പൊതുവെ.
അല്ല അതല്ല, ഇവിടെ അടുത്ത് ലാബ് വല്ലതും ഉണ്ടോന്ന്, ഈ നമ്മൾ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യുന്ന ലാബില്ലേ, അതുണ്ടോന്ന്?
ആ ആ ആ അത് അവിടെ ഒരു ലാഭം ഉണ്ടായിരുന്നു, പക്ഷെ അത് നഷ്ടത്തിലായതുകൊണ്ട് ഇപ്പൊ അത് പൂട്ടിയിട്ടേക്കുവാ.
ആ അയ്യോ, അപ്പൊ ഇപ്പൊ അടുത്തെങ്ങും ലാബില്ലേ?
അടുത്ത് കുറേ അങ്ങ് പോണം.
അയ്യോ അയ്യോ, അത് ഞാൻ ആ വളവിനത്തെ വീടില്ലേ, ആ രണ്ട് നില വീടില്ലേ, ആ ദാസൻ ചേട്ടനെ, ദാസൻ ചേട്ടൻ്റെ അനിയത്തിയാ ഞാനേ.
നമ്മ ദാസൻ ചേട്ടൻ്റെ. ആ ഓ മറ്റേ ചെന്നൈയിലങ്ങ്.
ആ അതെ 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 അതെ. അപ്പൊ ഞാനവിടെ വർക്ക് വർക്ക് ചെയ്തോണ്ടിരിക്കുകയായിരുന്നേ.
ആ
അപ്പം പെട്ടെന്ന് എനിക്ക് ഇങ്ങോട്ട് വരേണ്ടി വന്നു.
ഏത് കോഴ്സായിരുന്നു അവിടെ?
ഞാൻ എം ബി എ പഠിച്ചു കഴിഞ്ഞ്, എം ഡി എം എ അല്ല, എം ബി എ പഠിച്ചിട്ട് ഞാനവിടെ വർക്ക് ചെയ്യായിരുന്നു.
എം ഡി എം എ വെക്കുമായിരുന്നോ? ആ ഹാ പഠി ഓ ഓ ശരി.
അപ്പൊ പെട്ടെന്ന് വരാം. അപ്പൊ അല്ല ചേട്ടാ, ഇവിടെ അടുത്തെങ്ങും ലാഭമൊന്നും ഇല്ലല്ലേ?
ലാഭില്ല.
കുലി
നല്ല അഭിപ്രായം. ദേ ദേ
നോക്ക് നോക്ക്,
ദേ ഷിബുവിന്റെ കുലുക്കി സർബത്ത്.
ഷിബുവിന്റെ ആഹാ ഒരെണ്ണം എടുക്കട്ടെ.
ആ കൊള്ളാലോ.
ആ ചേട്ടാ, ഇതിപ്പോ ഈ കുലുക്ക് സർബത്തൊന്നും കുലുങ്ങിയില്ലല്ലോ, ചേട്ടൻ കിടന്ന് കുലുങ്ങുന്നുണ്ടായിരുന്നു.
അല്ല, അത് കുലുങ്ങൂല.
ആ
അത് കുലുങ്ങി കഴിഞ്ഞാൽ തുളുമ്പി പോയി ഞാൻ ഗ്ലാസ് ഇട്ട് നക്ക് പോവില്ല, വെള്ളം പോവില്ലേ?
അയ്യോ
അതുകൊണ്ടാ.
ശരി, ഞാൻ ഒന്ന് കുടിച്ചു നോക്കട്ടെ, നോക്കട്ടെ.
അല്ല പ്രിയ, ഷിബുവിന്റെ
നല്ല കുലുക്ക് സർബത്ത്,
കുലിക്ക്
ഷിബുവിന്റെ
കുലുക്ക് സർബത്ത് ഞാൻ കുടിക്കട്ടെ.
അടിച്ചോ.
അടിച്ചോ അടിച്ചോ.
എങ്ങനെയുണ്ട്?
അയ്യോ എന്റെ ദൈവമേ, ചെന്നൈയിൽ ഞാൻ ഇതുപോലൊരു കുലുക്ക് സർബത്ത് കുടിച്ചിട്ടേ ഇല്ല ഏട്ടാ.
ആ
കുടിക്കൂല.
അടിപൊളി കുലുക്ക് സർബത്ത്, സൂപ്പർ കുലുക്ക് സർബത്ത്.
നല്ല അഭിപ്രായം. Thank you thank you.
എത്ര രൂപ ഏട്ടാ?
ഓ അങ്ങനെയൊന്നുമില്ല പൈസ. ഓ ആസഞ്ചേട്ട അല്ല പറഞ്ഞെന്ന് പറഞ്ഞു.
പൈസ ആ അനിയത്തിയാ, പൈസ വേണ്ട ചേട്ടാ. പിന്നെ ചേട്ടൻ്റെ അടുത്ത് ഈ ലോട്ടറി അടിക്കും ഏട്ടാ? ഈ ലോട്ടറി ആണോ?
പിന്നെ എല്ലാം അടിക്കണോ?
നല്ല അഭിപ്രായം.
ഇന്ന് അടിക്കുന്ന ഒരു നമ്പർ എനിക്ക് എനിക്ക് തരുമോ?
അങ്ങനെ പറയല്ലേ, എൻ്റെ കൈ കൊണ്ട് തന്നാൽ എപ്പ അടിച്ചെന്ന് പറയും. മൂന്നെണ്ണം ഇരിക്കട്ടെ.
ആ എത്ര രൂപ ഏട്ടാ?
പൈസ ഇപ്പൊ എങ്ങനെയാ ചോദിക്കണത്?
അയ്യോ പൈസ വേണം വേണം. ചേട്ടനൊരു ബിസിനസ് ചെയ്യുമ്പോൾ ഞാൻ തരണ്ടേ പൈസ? പൈസ എത്ര? ഗൂഗിൾ പേ ഉണ്ടോ?
ഗൂഗിൾ പേ അല്ലേ ഒരു നൂറ്റമ്പത് രൂപ.
ആ ഇങ്ങോട്ടാ മതി.
ഏ
അയ്യോ എൻ്റെ ക്യാഷ് ഇല്ല. ഏ ചേട്ടൻ്റെ നമ്പർ ഒന്ന് പറയോ?
ആ ഗൂഗിൾ പേ ഇട്ടാ nine six four five seven six double one zero three.
Nine six four five double six double one zero three. Mahima എന്ന് വന്നു കേട്ടാ.
Mahima നൂറ്റി അമ്പത് തന്നേക്കാടാ.
ആ
പിന്നെ
കൊടുത്തിട്ടുണ്ടേ
ഇതാണോ നമ്പർ?
അതിൻ്റെ നമ്പരേട്ടാ.
ഇടയ്ക്ക് വിളിക്കണോണ്ട് കുഴപ്പം.
ഏ കുഴപ്പമില്ല.
അയച്ചോ, ചിലർക്ക് ഇഷ്ടപ്പെടൂലേ വാട്സപ്പ് ചാറ്റിങ്.
ആ എനിക്ക് പ്രശ്നമില്ല ഏട്ടാ, എനിക്ക് പ്രശ്നമില്ല, നോ പ്രോബ്ലം.
ഞാൻ ഇടയ്ക്ക്
ആ ഞാൻ ചെന്നൈയിലേക്കല്ലേ ഏട്ടാ, എനിക്കതൊന്നും ഒരു പ്രശ്നമില്ല.
കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ട്
ആണോ? എന്താ ഏട്ടാ കല്യാണം കഴിക്കാനേ?
ഒന്നുമില്ല. മനസ്സിലാണെങ്കിൽ ഒരു കുട്ടിയെ കിട്ടിയില്ല.
ഓ ശരി, ചേട്ടൻ കല്യാണം കഴിച്ചാണോ?
ഞാനും കല്യാണം കഴിച്ചില്ല.
അയ്യോ പാവം,
എനിക്ക് നല്ലൊരു കുട്ടിയെ കിട്ടിയിട്ടില്ല കിട്ടിയില്ല അതുകൊണ്ട് പിന്നെ ആ നമ്പര്
കിട്ടിയില്ല. ഓക്കെ ഓക്കെ, നമ്പർ അവിടെ.
ഞാൻ ഞാനുണ്ടാ, എൻ്റെ ഉണ്ട് എൻ്റെ ആ തരാ തരാ തരാന്ന്.
എന്നാലേ എടാ എൻ്റെ
ചേട്ടൻ നിങ്ങൾ ബിസിയാണോ ഏട്ടാ?
എന്തോ പറ്റി?
അല്ല എനിക്ക് അവിടെ അടുത്ത് ലാഭമുണ്ടെന്ന് ചേട്ടൻ.
ലാബ് ഇവിടുന്ന് കുറച്ചങ്ങ് പോണോന്നേ, അതാണ് ഈ പ്രശ്നം.
അതാണ് നിങ്ങളെ എനിക്ക് ബുദ്ധിമുട്ടിക്കാനും പറ്റത്തില്ല. നിങ്ങൾക്ക് ബൈക്കുണ്ടോ?
ഇപ്പൊ അങ്ങോട്ട് പോകാനാണോ?
ആ ബൈക്ക് ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിലേ എന്നെ ആ ലാബിൻ്റെ അവിടോട്ടൊന്ന് കൊണ്ടുപോകാൻ.
ആ ആ നീ ഇവിടെ ഞാൻ കൊണ്ടുപോടാ.
എടാ നീ ഇപ്പൊ നമ്പർ മേടിച്ചെടുത്തില്ലേ?
നമ്പർ മേടിച്ചായി.
അപ്പൊ ഞാൻ ലാബിൽ കൊണ്ടുപോക്കല്ലോ.
എടാ ഞാൻ ഒന്നും എന്നതാ, ഒന്ന് സഹകരിക്കടാ.
എൻ്റെ പൊന്നിയേട്ടാ, നിങ്ങൾ വിചാരിക്കുന്നുള്ള ഏ ഏ ഒരു പെണ്ണല്ല ഞാൻ. ഞാനൊരു മനുഷ്യ സ്ത്രീയാ. ഇങ്ങനെ വലിച്ചാ ഞാൻ കീറിപ്പോ. ഇവിടെ ഇവിടെ.
എടാ കീറാതടാ.
ഓ എൻ്റെ ദൈവം.
ഞാൻ ആദ്യം ഫോൺ നമ്പർ മേടിച്ച് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. അതിനൊക്കെ പിന്നെ നീ ഇളക്കാൻ വരല്ലേ കേട്ടാ.
ഏ
ആ ഞാൻ പിന്നെ എന്നാ
അതന്നെ നീ അങ്ങനെ ഒരു വർത്താനം ഇപ്പൊ ഇങ്ങോട്ട് വന്നോ?
അല്ല ചേട്ടാ,
ഞാനിപ്പോ അതല്ല അതല്ല അല്ല അല്ല
അല്ല അല്ല അല്ല അതല്ല അതല്ല ഒരു പെണ്ണ് നീ സംസാരിക്കല്ലേ.
അല്ല ഞാൻ
സിസ്റ്റർ സിസ്റ്റർ അല്ല അതല്ല പ്രശ്നമില്ല.
അല്ല ചേട്ടൻ,
ഞാനേ ഞാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടാ പിന്നെ നീ ഇടക്ക് കയറി ഉണ്ടാക്കണേ എന്തിനാ?
അപ്പൊ എന്നെ നമ്പർ മേടിച്ചെടുത്തിരുന്ന നീ
അയ്യോ ചേട്ടാ, സോറി സോറി, എന്റെ പേര് നിങ്ങൾ അടി ഉണ്ടാക്കരുത് ചേട്ടാ.
അല്ല അതല്ലല്ല അതല്ലല്ല, നീ നീ കളിക്കല്ലേടാ, നീ കളിക്കല്ലേ, നീ അങ്ങനെ നീ കളിച്ചാലുണ്ടടാ, നീ വലിയ ആള് കളിക്കല്ലേ കേട്ടാ.
മാറിക്ക. ഇപ്പൊ നീ കളിക്കല്ലേ എന്റെ അടുത്ത്? നീ നീ എന്താ കളിക്കണ ഇവിടെ കിടന്നുണ്ട്?
ഇവിടെ കിടന്ന് ഇത് വെച്ചാൽ മതി. ഇത് തീർക്കണ്ടേ, ഇത് തീർക്കണ്ടേ?
അയ്യോ ചേട്ടാ വേണ്ട ചേട്ടാ, ചേട്ടാ
എന്താ ലോട്ടറി തട്ടു കളിക്കും ഞാൻ.
ഞാൻ എല്ലാം തീർക്കണേ
നശിപ്പി
അല്ല പിന്നെ
നിന്റെ.
ചേട്ടാ നശിപ്പിക്കരുത്
അല്ല ഞാറാ നീ
സമാനായി സമാനായി.
ചേട്ടന്റെ കട പൊളിഞ്ഞാ? ഏ, ചേട്ടന്റെ കടയും പൊളിഞ്ഞാ?
അപ്പൊ പൊളിച്ച്.
അവൻ പൊളിച്ചില്ല, ഞാൻ പണി കൊടുക്കാൻ ഞാൻ
അപ്പൊ നിങ്ങളുടെ രണ്ടുപേരുടെയും കട പൊളിഞ്ഞ്, നിങ്ങളുടെ രണ്ടുപേരുടെയും കട പൊളിഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ ഇവിടെ വിട്ടു പോണം.
പൊളിഞ്ഞ്. എന്തിനാണ്?
എന്തിനാന്നോ?
ആ
ഞാൻ ദാസൻ ചേട്ടൻ അനിയത്തിയാന്ന് പറഞ്ഞു. ഈ പ്രോപ്പർട്ടി എന്റെ പേരിലുള്ളതാ.
അതെ അതെ.
നിങ്ങൾ എന്തുവാ പറഞ്ഞത്? നിങ്ങൾ സ്വന്തമായിട്ട് എന്ന് കട പൊളിക്കുന്നോ അന്ന് നിങ്ങൾ ഇവിടുന്ന് വിട്ടു പോവാന്നല്ലേ?
ആ ഏ?
വിട്ടു പൊക്കോണേ പറമ്പിന്ന്.